അയ്യപ്പൻകോവിൽ പഞ്ചായത്തിൽ അംഗൻവാടി കുട്ടികളുടെ സർഗോത്സവം സംഘടിപ്പിച്ചു. കുഞ്ഞരങ്ങ് എന്ന പേരിലാണ് പരിപാടി നടന്നത്. വിജയികൾക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ജെമോൾ ജോൺസൺ സമ്മാനങ്ങൾ വിതരണം ചെയ്തു.
അയ്യപ്പൻകോവിൽ പഞ്ചായത്തിൽ അങ്കണവാടി പ്രീ സ്കൂൾ കുട്ടികളുടെ അരങ്ങുണർത്തിയ കലാപരിപാടിയായി കുഞ്ഞരങ്ങ് മാറി. പഞ്ചായത്തിലെ മുഴുവൻ അങ്കണവാടി കുട്ടികളും പ്രീ സ്കൂൾ കുട്ടികളും കുഞ്ഞരങ്ങിൽ തങ്ങളുടെ സർഗവാസന പുറത്തെടുത്തു. നിഷ്കളങ്ക ഹൃദയമുള്ള 3 വയസ്സ് മുതൽ 6 വയസ്സ് വരെയുള്ള കുട്ടികളുടെ കലാപരിപാടി ആസ്വാദക ഹൃദയം കവർന്നു. മാട്ടുക്കട്ട എൽപി സ്കൂളിലാണ് കുഞ്ഞരങ്ങ് സംഘടിപ്പിച്ചത്. ഐസിഡിഎസും അയ്യപ്പൻകോവിൽ പഞ്ചായത്തും സംയുക്തമായാണ് പരിപാടി സംഘടിപ്പിച്ചത്. വിജയികൾക്ക് അയ്യപ്പൻകോവിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ജെയ്മോൾ ജോൺസൺ സമ്മാനങ്ങൾ വിതരണം ചെയ്തു.
3 റിയോണ. ഒന്നാം സമ്മാനം അനൗക, സെന്റർ നമ്പർ 55. ബ്ലോക്ക് വികസനകാര്യ
കുഞ്ഞുങ്ങളുടെ കലോത്സവം കാണാൻ രക്ഷിതാക്കളും സുഹൃത്തുക്കളും സഹൃദയരും ധാരാളം എത്തിച്ചേർന്നത് ഏറെ ശ്രദ്ധയാകർഷിച്ചു. രാവിലെ 9:30-ന് നവാഗതരായ കുട്ടികളുടെ കലാപരിപാടിയാണ് കുഞ്ഞരങ്ങ് ആരംഭിച്ചത്. തുടർന്ന് ഗ്രൂപ്പ് സോങ്, ആക്ഷൻ സോങ്, പ്രച്ഛന്നവേഷ മത്സരം, ഡാൻസ്, ഗ്രൂപ്പ് ഡാൻസ് തുടങ്ങി കലയുടെ കേളി രംഗമായി സ്കൂൾ മാറുകയായിരുന്നു. സമാപന യോഗത്തിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മനു കെ ജോൺ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ സവിത ബിനു, ശൈല വിനോദ്, പഞ്ചായത്ത് അംഗങ്ങളായ സിജിമോൾ എം.എസ്., സോണിയ ജെറി, സെൽവകുമാർ, ബി ബിനു, വിജയമ്മ ജോസഫ്, ICDS supervisor Jasmine George എന്നിവർ സംസാരിച്ചു. IDUKKIVISION NEWS, Ayyappancoil.